ഹേ ഗൈസ്, വീണ്ടും ഞാൻ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Bigg Boss season 7 Malayalam second episode review ആണ് പറയാൻ പോകുന്നത്. സോ ഗൈസ്, വീഡിയോയിലോട്ട് കൊണ്ടുവരാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ അവിടെ നമ്മുടെ റിവ്യൂലോട്ട് കിടക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ തന്നെയാണെങ്കിൽ എന്താ, പാട്ടൊക്കെ ഇട്ട് എല്ലാവരും ഇങ്ങനെ ഡാൻസ് കളിച്ച് വരികയാണ്, അതാണ് ഫസ്റ്റ്. പിന്നെ അതിനുശേഷമാണ് നമ്മുടെ ക്യാപ്റ്റനുമായിട്ട്, ക്യാപ്റ്റൻ അനീഷ് പുള്ളിക്കാരനുമായിട്ട് അനുമോള് വഴക്കിടുന്നത്. അനുമോള് ഗുഡ് മോർണിംഗ് പറഞ്ഞപ്പോൾ പുള്ളി എന്തോ പറഞ്ഞെന്നാ പറയുന്നത്. അയാളാണെങ്കിൽ ചില സമയത്ത് മിണ്ടാതെ ഒരുമാതിരി, ഞാൻ പറഞ്ഞില്ല ഗൈസ്, വന്നപ്പോൾ തൊട്ട് തുടങ്ങിയ ഷോയോ ആർത്ത് മിണ്ടേയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നടത്താം, അതാണ് അയാൾ ചെയ്യുന്നത്. അങ്ങനെ അനുമോൾ ഇങ്ങനെ ഭയങ്കര എന്താ ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ ഇത്തിരി തിരിച്ച് പറയണം, അങ്ങനെയൊക്കെ പറയണം. അയാൾ പറഞ്ഞ അയാൾ പറഞ്ഞെന്ന് എന്തൊക്കെയാണെന്ന് അറിയത്തില്ല. അപ്പൊ അതാണ് അവിടെ. ഓക്കെ, അപ്പൊ അതാണ് അവിടെ നടന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ ഷാനവാസും അനുമോളും തമ്മിലുള്ള ഒരു അടി. ആ അടി എന്ന് പറയുന്ന ഒരു ചെറിയൊരു അടിയാണ്. എന്താ ഡോക്ടർമാരെന്തോ കളിയാക്കി അങ്ങനെ എന്തൊക്കെയാ പറഞ്ഞ അനുമോൾ അവസാനം കരഞ്ഞു. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല പറഞ്ഞ് അവസാനം അത് കരഞ്ഞ് അനുമോൾ ഒരു സോഫയിൽ അവിടെ പോയിട്ട് ഇങ്ങനെ ഒന്ന് മറ്റേ പില്ലോ എടുത്ത് മോളൊക്കെ വെച്ച് ഭയങ്കര കരച്ചിലായി. അതൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് മറ്റേ അപ്പൊ അത് അവിടെ അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ മറ്റേ ഇത് മോർണിംഗ് ടാസ്ക്. മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത് രാവിലത്തെ സംഭവത്തിന് എന്ന് വെച്ചാൽ മറ്റേ അനുമോള് മറ്റേ ഗുഡ് മോർണിംഗ് പറഞ്ഞപ്പോൾ അതൊന്ന് ബിഗ് ബോസിന് മനസ്സില്ലല്ലോ. അപ്പോൾ ഒരു സ്കിറ്റ് പോലെ ഒന്ന് കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ അനീഷായിട്ട്, നമ്മുടെ ക്യാപ്റ്റൻ അനീഷായിട്ട് വന്നത് നമ്മുടെ അപ്പാനി ശരത്താണ്. കിടിലായിട്ട് അത് കാണിച്ചു. അയാൾക്കിട്ട് കൊടുത്ത കിടിലൻ പണിയാ, പൊന്നോ സെറ്റ് പണിയായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് മോർണിംഗ് ടാസ്ക് കഴിഞ്ഞിട്ട് എന്തായിരുന്നു മോർണിംഗ് ടാസ്ക്? അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ജിസൈലുമായിട്ട് ഒരു ചെറിയൊരു, അവർക്ക് മലയാളം അറിയാന്ന് പറഞ്ഞിട്ട് ആ അപ്പാനി ശരത്ത് ഞാൻ ഗുണ്ടയാണെന്നാണ് അവർ ഉദ്ദേശിച്ചത്. പക്ഷെ അവർ പറഞ്ഞു ഞാൻ ഗുണ്ടിയാണ്. എല്ലാരും ചിരിച്ച് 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 അപ്പോ എൻ്റെ പിന്നെ അതൊരു ഭയങ്കര കോമഡിയാണ്. പിന്നെ എന്താ തൂക്കണ കേസ്, അത് കൈ കൊണ്ട് അനുമോളും ജിസേലും തമ്മിൽ, ആ ചേച്ചി അത് അങ്ങ് കൈ കൊണ്ടെടുക്കണം, ഇങ്ങനെ ഇങ്ങനെ അടിച്ചു പോയല്ല, അത് കൈ കൊണ്ടെടുക്കണം. അപ്പൊ പറഞ്ഞു ഇങ്ങനെ എടുക്കാൻ പറ്റില്ല. അനുമോൾ ഇങ്ങനെ ഇരുന്നൊക്കെ ഇങ്ങനെ കളിയൊക്കെ കാണിച്ചു, അതൊക്കെ കൊള്ളായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്തോ ചായയുടെ കേസ്, എന്തോ ഞാൻ ഇടുന്ന ചായയാണ് എനിക്കിഷ്ടമെന്ന് പറഞ്ഞ ജിസേൽ. അപ്പോൾ അനുമോൾ ആ ചായയിൽ എന്തോ ഒരു ഇടപെട്ടപ്പോൾ ജിസൈലിന് അത് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അവിടെ ഇത് നടന്നു. അതിനുശേഷം ഒരു നോമിനേഷനായിരുന്നു. ആ നോമിനേഷനല്ല, എന്ന് വെച്ചാൽ ആ 4 പേരെ നോമിനേറ്റ് ചെയ്യണം. ആ ആൾക്കാർ പുറത്ത് പോയി, എന്ന് വെച്ചാൽ ഗാർഡൻ ഏരിയ അവിടെ തന്നെ ഒരു ബെഡുണ്ട്, അവിടെ ഫ്രൈഡേ വരെ അവിടെ താമസിക്കാൻ പാടുള്ളൂ, അവർക്ക് ഹൗസിലോട്ട് കയറാനും പാടത്തില്ല. അപ്പോൾ അതിൽ വന്ന് ഷാനവാസ്, പിന്നെ ആരായിരുന്നു, RJ Binsi, പിന്നെ ജിസേൽ, പിന്നെ ഒരാളും കൂടെ ഉണ്ട്, ശൈത്യ. ഇത്രയും പേരായിരുന്നു അതിൽ വന്നത്. അപ്പോൾ ആ ടാസ്ക് എനിക്ക് ഇപ്പോഴും അത്ര പിടി കിട്ടിയില്ല. എന്ന് വെച്ചാൽ അതെന്തോ ഇപ്പൊ ആ ബെഡിൽ ഒരാൾ കിടക്കണം, അപ്പൊ താഴെ കിടക്കുന്ന ഉറങ്ങി അവരെടുത്ത് ആ ബെഡിൽ കിടത്തി അയാളെന്തോ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താവും. അങ്ങനെ അതെനിക്ക് അത്ര ക്ലിയർ ആയിട്ടില്ല അങ്ങനെ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് എന്തായിരുന്നു വേറെ ഇന്നത്തെ എപ്പിസോഡ് പിന്നെ ഇത്തിരി ചിരിക്കാനും ഇതല്ല. പിന്നെ ഒരു കോസ്റ്റ്യൂമൊക്കെ കൊടുത്തിട്ടാണ് ആ നോമിനേഷൻ നടത്തിയത്. അതിൽ നമ്മുടെ നിവിൻ ആ ഒരു കോസ്റ്റ്യൂം ഇഷ്ടപ്പെട്ടില്ല, കൊച്ചു പിള്ളേരെ സ്കൂളിൽ കൊണ്ടുപോകും പോലെ ആയിപ്പോയി എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ആ നിവിനും രേണുസുധയും കൂടെ അവിടെ ചെറിയൊരു വഴക്കുണ്ടായി, പക്ഷെ അത് വലിയൊരു സീനായില്ല. നിവിൻ ചെന്ന് രേണുസുധയോട് നിന്റെ മോന്ത കാണുമ്പോൾ എനിക്ക് തേച്ചൊട്ടിക്കാൻ തോന്നുന്നു. അപ്പോൾ രേണുസുധ നീ ആരാടെ എൻ്റെ മുഖത്ത് നോക്കി അങ്ങോട്ട് പറയാന്ന് പറഞ്ഞാൽ അവിടെ വഴക്ക് അതിൻ്റെ ഇടയിൽ കൂടെ. പിന്നെ ഇതൊക്കെ തന്നെ ഡെയിലി നടക്കണ കാര്യങ്ങൾ തന്നെ ബിഗ് ബോസിൽ നടക്കണം, വേറെ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നടന്നത്, വേറെ അങ്ങനെയൊന്നുമില്ല. പിന്നെ എന്തായാലും ഇപ്പോൾ വോട്ടിംഗ് എല്ലാം നടക്കുകയാണ്, കട്ടയ്ക്ക് എല്ലാവരും വോട്ട് ചെയ്യുക. അപ്പോൾ ഈ ആഴ്ച തന്നെ എവിക്ഷൻ ഉണ്ടാവുമെന്നും കാര്യങ്ങളൊക്കെ എനിക്ക് ഡൗട്ടാണ്. കാരണം ഫസ്റ്റ് വീക്കിൽ തന്നെ എവിക്ഷൻ ഉണ്ടാവുമെന്ന് എനിക്ക് ചെറിയ ഡൗട്ടാണ്. അതുകൊണ്ട് ചിലപ്പോൾ കാണാം, ചിലപ്പോൾ ഇല്ലായിരിക്കും, എനിക്കറിയത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്ന് ആ ഒരു വീട്ടിൽ നടന്നത്. അപ്പോൾ ഹോപ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെ ബൈ.